കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു പെട്ടെന്നാണ് ഈ പടം എടുത്തതെന്ന് പറഞ്ഞിരുന്നു. കാരണം കുട്ടി തനിച്ചിരുന്നത് കണ്ടുകൊണ്ടാണ്.
ആ. ആ, ക- ഒരു ഗ്ലൂമി ഫേസ് ആയിരുന്നു കുട്ടിയുടെ. പിന്നെ ഒറ്റയ്ക്കാണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. കാരണം ഞങ്ങളുടെ കമ്പാർട്ട്മെന്റിന് വേറെ ആ, കുറച്ച് ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ഞങ്ങൾ കരുതിയത് കുട്ടി കരഞ്ഞിരിക്കുന്നത് ആ അവരിൽ നിന്നും പിണങ്ങി മാറിയിരിക്കണമെന്നാണ്. അതായത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കൊച്ചങ്ങനെ ആ, ഒറ്റയ്ക്ക് വ- വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതാണെന്നോ അങ്ങനെയൊന്നും.
അത് അത് അതായത് ഒരു ഒരു മണിയോട് കൂടിയാണ് പടം എടുത്തത്.
എന്താ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു? എങ്ങനെയാ ഫോട്ടോ എടുക്കാനുള്ള
പക്ഷേ പിറ്റേന്ന് മൂന്ന് മണിക്കാണ് അത് അയച്ചത്.
ഫോ ഫോട്ടോ എടുക്കാൻ എനിക്ക് തോന്നി, ഒന്ന് വെച്ചിരിക്കാന്ന് തോന്നി. ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോ, അങ്ങനെ ചുമ്മാ വെറുതെ എടുത്ത് വെച്ചിരുന്നതേ ഉള്ളൂ. അല്ലാതെ പിന്നെ വാർത്ത കണ്ടപ്പോഴാണ് അറിഞ്ഞ കുട്ടിയെ കാണാതായെന്നോ. അല്ലാതെ അതിന് മുന്നേ ഒരു സൂചന പോലും കിട്ടിയില്ല. അല്ലെങ്കിൽ ഞാൻ ഉടനെ അറിയിക്കുമായിരുന്നു. രാവിലെയാണ് അറിയുന്നത് വാർത്ത കാണുന്നത്.
മൂന്ന് മൂന്നര മണിക്ക് മൂന്നര മണിക്കാണ് അയച്ചത്.
ബബിത ബബിത ഒരു ഒരു കാര്യം, ബബിത ഒരു ബ- ബബിത
അപ്പം ഉറക്കമില്ലാതെ ഇരിക്കുകയായിരുന്നു ഈ വാർത്തയെ കണ്ടിട്ട്. കാരണം മൂന്നര മണിക്കായി
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഞാൻ ഉറങ്ങി കിടന്നിട്ട് മൂന്ന് മണിക്ക് മഴയൊക്കെ കാറ്റൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോന്ന് അറിയാൻ വേണ്ടി വാർത്തയിൽ നോക്കിയപ്പോൾ ഈ കുട്ടീൻ്റെ ഫോട്ടോയൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ചെയ്തത്.
ബബിത ഈ ബബിത ട്രെയിനിൽ കയറുമ്പോൾ തന്നെ ഈ കുട്ടി ട്രെയിനിനകത്ത് ഉണ്ടായിരുന്നോ അതോ
ആ, ട്രെയിനിൻ്റെ അകത്തുണ്ടായിരുന്നു.
ഉണ്ടായത്
ആ,
അപ്പൊ എന്താ ബ- ബബിത എന്താ സംസാരിക്കാൻ ശ്രമിച്ചത് കുട്ടിയോട്?
സംസാരിക്കാൻ ശ്രമിച്ചില്ല.
സംസാരിച്ചില്ല.
കാരണം കുട്ടിയുടെ ഫേസ് കണ്ടപ്പോൾ ദേഷ്യം, ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ തന്നെ ദേഷ്യം തോന്നി. പിന്നെ നമ്മുടെ ഭാഷ അല്ലാന്ന് തോന്നി. പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോഴും ആ, അങ്ങനെ സംസാരിക്കുന്നത് നല്ലതല്ല എന്ന് തോന്നി. കാരണം ഇനിയിപ്പോൾ ഞങ്ങൾ കരുതിയത് വേറെ കമ്പാർട്ട്മെന്റ് ഇരിക്കുന്ന അവരുമായിട്ട് പിണങ്ങിയിരിക്കുന്നതേ കരുതിയുള്ളൂ, അല്ലാതെ ഒറ്റയ്ക്കാണെന്ന് വിചാരിച്ചിട്ടില്ല.
ബബിത സംസാരിക്കാൻ ശ്രമിച്ചിരുന്നോ?
ബബിത പടമെടുക്കുക മാത്രമല്ല, കയ്യിലിരുന്ന പൈസ ഉൾപ്പെടെ
സംസാരിക്കാൻ
സംസാരിക്കാൻ ശ്രമി സ- അത് തന്നെ സംസാരിക്കാൻ വേറെ ഭാഷയാണ്. ഞാൻ എന്ത് പറഞ്ഞ് സംസാരിക്കും, അതൊന്നും എനിക്കറിയത്തില്ല. അറിഞ്ഞില്ല, കുട്ടി ഈ കാണാത്ത കുട്ടിയാണെന്ന് അറിഞ്ഞില്ലല്ലോ. എങ്കിൽ ഞാൻ അപ്പോൾ തന്നെ അറിയിക്കത്തില്ലേ.
ആ കയ്യിലിരുന്ന പൈസ ഉൾപ്പെടെ
ഇപ്പൊ ബ- ഇപ്പൊ
ആ ആ കഴിഞ്ഞ ആ അത് ശ്രദ്ധിച്ചിരുന്നു.
ബബിത ശ്രദ്ധിച്ചിരുന്നു അല്ലേ?
കയ്യിൽ മുറുക്കി വെച്ചിരുന്നു പൈസ. അത് കണ്ടപ്പോൾ തന്നെ ആ, ഒരു വശപശൊക്കെ തോന്നി. അങ്ങനെ
ഈ കുട്ടിയെ കിട്ടിയ കുട്ടിയെ കിട്ടിയപ്പം
നാൽപ്പത് രൂപ
നാൽപ്പത് രൂപ. ആ,
ഈ കുട്ടിയെ കിട്ടിയപ്പോ ഇപ്പൊ ബബിതയ്ക്ക് എന്താ ഫീൽ ചെയ്തത്?
നാൽപ്പത് രൂപ.
ഒരുപാട് സന്തോഷം. ആ, വേറൊന്നും പറയാനില്ല.
ഇപ്പം
അത് ഇന്നലെ ഇന്ന് ഇന്നലെ ത്രൂ ഔട്ട് നോക്കിയിരുന്നോ കുഞ്ഞിനെ?
അല്ല,
ആ ആ ഇന്നലെ ഫുൾ ടെൻഷനായിരുന്നു, കുട്ടിയെ കിട്ടിയാൽ മതി അങ്ങനെ ഒരു പ്രാർത്ഥനയിലായിരുന്നു. കിട്ടിയപ്പോൾ വളരെ സന്തോഷം.
ഇപ്പൊ സർക്കാർ, പോലീസ്, ഇപ്പം കുട്ടിയെ കണ്ടെത്താൻ സഹായിച്ച വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ, അവരെല്ലാം രാവിലെയും ഇന്നലെയൊക്കെ സംസാരിക്കുമ്പോൾ ബബിതയ്ക്ക് നന്ദി പറയാണ്.
ആ ആ ആ ആ ആ
കാരണം ബബിതയുടെ ആ ചിത്രം, ഒറ്റ ചിത്രമാണ് ഇത് ഏറെ നിർണായകമായ പതിമൂന്ന് വയസ്സുകാരിയെ തിരിച്ചുകൊണ്ട്.
ഉം.
അപ്പം ഒറ്റ ചിത്രം തൻ്റെ ചിത്രമാണല്ലോ ഇത്. അപ്പൊ ആ ചിന്ത ആലോചിക്കുമ്പോൾ പലരും ബബിതയെക്കുറിച്ച് സംസാരിക്കുക കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു?
ആ സന്തോഷം തോന്നുന്നു. ആ, അല്ലാതെ എന്താ, എനിക്കിപ്പോ എൻ്റെ മാത്രം ഇതല്ലല്ലോ, മാധ്യമങ്ങളും ആ, പത്രപ്രവർത്തകരും എല്ലാവരും ആ, പോലീസുകാരും എല്ലാവരും ഒറ്റ ആ, ശ്രമിച്ചതുകൊണ്ടാണ് കുട്ടിയെ കിട്ടിയത്. പിന്നെ എൻ്റെ ഒരു ഫോട്ടോ വഴിത്തിരിവായെന്നേ ഉള്ളൂ.
ഇന്നലെ ആ, നമ്മളോടക്കം പറഞ്ഞിരുന്നു ട്വന്റി ഫോറിന്റെ വാർത്ത കണ്ടിട്ടാണ് ആ, ഈ ആ, ബബിത ആദ്യമായി ഇത് തിരിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല,
എടുത്തപ്പോൾ കണ്ടത് ട്വന്റി ഫോറിന്റെ ലൈവായിരുന്നു. അപ്പോൾ ഞാൻ ലൈവിൽ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരുന്നു, എന്താണ് ആ, ക- കണ്ടു കിട്ടുന്നവർ ബന്ധപ്പെട്ട്. അങ്ങനെ ഒരുപാട് തവണ വിളിച്ചപ്പോഴാണ് പിന്നെ തിരിച്ച് പോലീസ് ഞങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുന്നതും പറഞ്ഞു കൊടുത്തത്.
ബബിത ഇപ്പൊ ഒരു ഹീറോയാണ്. ബബിത ഇപ്പൊ
ബബിത ഇന്നലെയൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിക്കാൻ തയ്യാറായില്ല.
അങ്ങനെയൊന്നുമില്ല. ആ ആ എന്നെ കാണുന്നതല്ലല്ലോ പ്രാധാന്യം, കുട്ടീനെ കണ്ടെത്തുന്നില്ലല്ലേ പ്രാധാന്യം.
ഇന്നാണ് ഈ കുട്ടിയെ ലഭിക്കാൻ
അതാണ് ഇന്നലെ മുഖമൊന്നും കാണിക്കാത്തത്.
ഇപ്പൊ കുട്ടിയെ വന്നതിന് കണ്ടതിന് ശേഷം ഒരു ആശ്വാസം,
ബബിത ഇപ്പൊ ഒരു ഹീറോ.
ആ, സന്തോഷം, ഒരു സന്തോഷം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് തുറന്ന് സംസാരിക്കാൻ തീരുമാനിച്ചത്.
ആ, തീരുമാനിച്ചത്.
ഇനി കുട്ടിയെ കാണാനായിട്ട് പോവുമോ വീട്ടിലേക്കോ, അല്ലെങ്കിൽ ആ, ഇവിടെ വരികയാണെങ്കിൽ അങ്ങനെ താല്പര്യമുണ്ടോ?
ആ, അങ്ങനെ എനിക്ക് ആ, അതൊന്നും എനിക്കറിയത്തില്ല.
ഇന്നലെ ഇന്നലെ ക്ലാസ്സിൽ പോയിട്ട് ഈ കുട്ടിയെ കാണാത്തോണ്ട് പഠിക്കാൻ പറ്റിയില്ല, തിരിച്ചു ഇനി വീട്ടിൽ പോകാൻ
അയ്യോ, അങ്ങനെയൊന്നുമില്ല, ഞാൻ പോയി പഠിച്ചു.
എന്തിനാ പഠിക്കുന്നത്?
ഞാൻ മെഡിക്കൽ കോഡിങ് പഠിക്കുകയാണ്.
മെഡിക്കൽ കോഡിങ്ങിന്.
ആ.
അപ്പൊ ഈ റെയിൽവേ സ്റ്റേഷൻ ഇനി ആ, കാരണം ജീവിതത്തിന്റെ ഭാഗമായി ഈ നെയ്യാറ്റിൻകര റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് അല്ലേ?
ഓ ആ ആ
വന്ന് ഈ ഓരോ പ്രാവശ്യവും ഈ ട്രെയിനും റെയിൽവേ സ്റ്റേഷനും കാണുമ്പോൾ ജീവിതത്തിൽ ആ ഫോട്ടോയും ആ കുട്ടിയൊക്കെ മുഖം ഓർമ്മ വരും.
ഉം. ഓർമ്മ വരും, ഓർമ്മ വരും തീർച്ചയായും.
ആ, ഇങ്ങനൊരു ഇൻസിഡന്റ് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ ബബിത ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം.
എങ്കിൽ ഞാൻ നേരത്തെ എടുത്ത് ഫോട്ടോ എടുത്ത് അയക്കായിരുന്നല്ലോ.
മറ്റൊരു കാര്യം, ആ ആ, കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറെയാണ് പുലർച്ചെ വിളിക്കുന്നത്, നിയാസിനെ വിളിക്കുന്നത്.
ആ ആ ആ ഉം.
ആ, അപ്പൊ അദ്ദേഹം എന്താണ് പറഞ്ഞത് ആ സമയത്ത്?
ആ, അദ്ദേഹം പെട്ടെന്ന് ഫോട്ടോ അയച്ചു കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഭയങ്കര സ്പീഡിലായിരുന്നു. കുട്ടി ഉറപ്പാണോ, അതുപോലെ ആ, എവിടെ വെച്ചാണ് കണ്ടത്, ഇനി ഞാൻ എപ്പോഴാണ് ട്രെയിനിൽ കയറുന്നത്, ഫുൾ വിശദീകരിച്ച് എല്ലാവരും അറിഞ്ഞു, എല്ലാം അറിഞ്ഞിട്ട് പിന്നെ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു ഫോട്ടോ കിട്ടി കാണിച്ചതിൽ.
ഈ ബബിതയുടെ ഫോട്ടോ ആ കുട്ടിയുടെ അച്ഛൻ അയച്ചു കൊടുക്കുകയും അച്ഛൻ തിരിച്ചറിയുകയും ചെയ്യുകയാണ് ആ നിമിഷം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഞാൻ എടുത്ത ഫോട്ടോ ആയിരുന്നു.
അതിനുശേഷം തിരിച്ചു വിളിച്ച് പറഞ്ഞു ബബിത എടുത്ത ആ, പടം ആ, ആ,
ഒരുപാട് നന്ദി, ആ, ഒരു വഴിത്തിരിവായിട്ടുണ്ട്, ആ, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കൂട്ടുകാരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത് നിങ്ങളൊന്നിച്ച് യാത്ര?
പറഞ്ഞിട്ടുണ്ട്.
ആ, കൂട്ടിൽ അവര് നവ്യയും ജനിഷ എന്ന് പറയും. അവര് ആ, ജനിഷ തമിഴാണ്. അപ്പൊ അവക്ക് അങ്ങനെ വായിക്കാനൊന്നും അറിയത്തില്ല. കം- അങ്ങനെയൊന്നും.
അപ്പൊ ആ കുട്ടി നെയ്യാറ്റിൻകര വരെ ഉണ്ടായിരുന്നോ?
ഈ
ഈ ഈ തമിഴെന്ന് പറയുന്ന കുട്ടി?
ആര്? അവള് പാറശാല വരെ ഉണ്ടായിരുന്നു. ആ
ആ, ഈ കുട്ടിയെ കണ്ടെത്തിയപ്പോഴേ ഈ പാറശാല വരെ അല്ലെങ്കിൽ ആ, ഈ തരത്തില് പാറശാല വരെ ആയിരുന്നു ആ, ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളതാണ് ഇന്നലെ ആദ്യം പറഞ്ഞൊരു കാര്യം.
ഈ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ
അപ്പൊ ആ, ഈ ബബിത നെയ്യാറ്റിൻകരയിലാണല്ലോ ഇറങ്ങുന്നത്. ആ, അപ്പൊ നവ്യ ഉള്ളത് കൊണ്ടാണോ പാറശാല വരെ കുട്ടിയുണ്ട് എന്നുള്ളത് മനസ്സിലായത്?
ആ നവ്യ ആ, അവര് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നവ്യയും അവരും ആ, നോക്കി കുഞ്ഞ് ഒറ്റയ്ക്കാണോ ആ, എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി അവൾ കുട്ടി ഇറങ്ങിയിട്ടില്ല. അവര് ആ, അവരവിടെ ഇറങ്ങിയിട്ട് പോലീസുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പോലീസൊന്നും കണ്ടില്ല. പിന്നെ അവരൊരുപാട് ക്ഷീണിച്ചാ വന്നത്. ട്രെയിൻ ഒരുപാട് ലേറ്റായി, ഭക്ഷണം കഴിച്ചിട്ടില്ല അവര്. അപ്പൊ പിന്നെ അവർക്ക് വീ- വീട്ടിൽ പോകാനായിരുന്നു അവര് പിന്നെ ആ, കാണിച്ചത്. കുട്ടി ഒറ്റയ്ക്കാണെന്ന് അവര് വിചാരിച്ചില്ല. ബാക്കി ഇരിക്കുന്ന ഫാമിലിയുടെ കൂടെ ഉള്ളതാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത്.
ബബിത ഇന്നലെ സംസാരിച്ച് പറഞ്ഞിരുന്നു, ബബിത എടുത്ത പടം ആ കുട്ടിയുടെ അച്ഛനിരുന്ന് കാണുന്ന ചിത്രം ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ടപ്പോഴത്തേക്കും ആ ആ ഒരു അച്ഛൻ്റെ ഒരു ആ, ദൃശ്യം ആ കണ്ടിരുന്നല്ലോ, അച്ഛൻ ഇരുന്ന് നോക്കുന്ന ദൃശ്യം അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
ആ ആ ആ ആ
അത് മകളെ ആ, തേടുന്നു.
കി- കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നായിരുന്നു തൊ- ആ, ഒരു മനസ്സിൽ മൊത്തം. കിട്ടിയപ്പോ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
ഇന്നലെ വൈകുന്നേരം.